Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ടുള്ള ഫുഡ് ഡയറ്റ് പ്ലാനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു വെയിറ്റ് ഗെയിൻ്റെ ഒരു ജേണിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഡയറ്റ് പ്ലാൻ പറയുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നിട്ട് മാത്രമേ നിങ്ങൾ ഈ ഒരു ഡയറ്റ് എടുക്കാൻ പാടുള്ളൂ. എടുത്തു ചാടി ഈ ഒരു ഡയറ്റ് എടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ബോഡി ടൈപ്പ് നമ്മൾ മുമ്പ് ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്നുകൂടി ഞാൻ പറയാം. എൻ്റെ ഒരു ബോഡി പറഞ്ഞിട്ട് ഞാൻ എന്ത് ഫുഡ് കഴിച്ചാലും എൻ്റെ ശരീരത്തിൽ കാണാത്തൊരു ടൈപ്പാണ് എൻ്റെ ബോഡി. ഓക്കെ, ഞാൻ weight gain ആയത് തന്നെ ഞാൻ ജിമ്മിലൊക്കെ പോയിട്ട് എനിക്കൊരു തന്നൊരു ഡയറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഫോളോ ചെയ്തിട്ടാണ് ഞാൻ ഒരു മുപ്പത്തെട്ട് കെ ജിന്ന് അമ്പത്തി മൂന്ന് കെ ജിയിലേക്ക് ഞാൻ മാറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ ഇതിൽ വന്നിട്ട് വെയിറ്റ് ഒട്ടും വെയിറ്റ് ഇല്ലാത്ത ആൾക്കാരിൽ മൂന്ന് കാറ്റഗറിയാണ്. ഒന്ന് വന്നിട്ട് എന്നെ പോലെ എന്ത് കഴിച്ചാലും തടി വെക്കാത്തവർ. പിന്നെ മൂന്ന് രണ്ടാമത്തെ ഒരു ആൾക്കാർ പറയുന്നത് ഒട്ടും ഫുഡ് കഴിക്കാൻ താല്പര്യമില്ലാത്തവരായിരിക്കും. മടി പിടിച്ചിട്ട് വേഗം അങ്ങനെ ഫുഡ് കഴിക്കാൻ പ്രിയമില്ലാത്തവരായിരിക്കും, കഴിക്കില്ല, മടിയായിരിക്കും കൂടുതലും. പിന്നെ മൂന്നാമത്തെ ആൾക്കാരാണ് ഫുഡ് എന്താ പറയുക, വിശപ്പില്ലാത്തവർ. ഒട്ടും വിശപ്പുണ്ടല്ലോ, പക്ഷെ അവർക്ക് ആഗ്രഹം ഉണ്ടാകും, പക്ഷെ വായിക്ക് പിടിക്കാതെയോ അല്ലെങ്കിൽ വിശപ്പില്ലാണ്ടൊക്കെ കഴിക്കാൻ പറ്റാണ്ടൊക്കെ ആയിരിക്കും അവർ വെയിറ്റ് ഗെയിൻ ആവാത്തത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡയറ്റ് പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഇത് എൻ്റെ ഓൺ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എൻ്റെ ഒരു ബോഡി ടൈപ്പിനനുസരിച്ചിട്ടാണ് ഈ ഒരു പ്ലാൻ ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ അതും ശ്രദ്ധിക്കേണ്ടത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഒരു പോയിന്റ്. പിന്നെ നമ്മൾ രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഡയറ്റ് പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളായിരിക്കും, ജിമ്മിലൊക്കെ പോയിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആളായിരിക്കും. നിങ്ങൾക്ക് weight gain ആവുന്നില്ല, അപ്പം നിങ്ങൾക്കൊരു പ്ലാൻ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഫോളോ ചെയ്യാം, അത് കുഴപ്പമില്ല. അല്ലാത്ത കുറച്ച് ചില ആൾക്കാരുണ്ടാവും, എന്ന് വെച്ചാൽ വീട്ടിലായിരിക്കും, അവർ വർക്കൗട്ടൊന്നും ചെയ്യില്ല, ചിലപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ പോകാൻ പറ്റാത്തവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫോ ഈ ഒരു പ്ലാന് ഫോളോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എന്തായാലും നിങ്ങൾ വർക്കൗട്ട് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോൾ എന്ത് കഴിച്ചാലും തടി വെക്കാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു യൂട്യൂബിൽ നോക്കിയിട്ട് എന്തെങ്കിലും സെർച്ചൊക്കെ ചെയ്തിട്ട് റിസർച്ച് ചെയ്ത് നോക്കിയിട്ട് നല്ലൊരു ഒരു വർക്കൗട്ടൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടൊക്കെ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു അതിൻ്റെ ഒപ്പം തന്നെ ഫുഡും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ തടി വെക്കത്തുള്ളൂ. ഓക്കെ, നമ്മൾ ഫുഡ് മാത്രം കഴിച്ചുകൊണ്ട് ഒട്ടും തടി വെക്കില്ല. അതൊരു മെയിൻ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം പറ്റുകയാണെങ്കിൽ ജിമ്മിൽ പോകാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും പോകാൻ ശ്രമിക്കുക. ഇല്ല പറ്റാത്ത ഒരാളാണെങ്കിൽ വീട്ടിൽ തന്നെ നല്ലൊരു വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ഡയറ്റും കൊണ്ടുപോയിക്കണം, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. പിന്നെ ഇത് സ്റ്റാർട്ടിങ് ഒരു ദിവസം രണ്ട് ദിവസം കഴിച്ചാലൊന്നും റിസൾട്ട് ഉണ്ടാവില്ല. ചില ബോഡിക്ക് അനുസരിച്ചിട്ട് ചേഞ്ച് ആവും കേട്ടോ. ഏകദേശം ഒരു ഒരു മാസമെങ്കിലും രണ്ട് മാസം അല്ലെങ്കിൽ ഒരു നാല് മാസമെങ്കിലും നിങ്ങൾ മാക്സിമം വെയിറ്റ് ചെയ്താലേ നിങ്ങളുടെ ബോഡിയിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അത്ര ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു പ്ലാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ കേട്ടോ, ഈ ഒരു ഡയറ്റ്. പിന്നെ മൂന്നാമത്തെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ടായിരിക്കും എനിക്കൊരു ഈ ഒരു ഡയറ്റ് പ്ലാൻ എൻ്റെ ട്രെയിനർ തന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഇപ്പം ഞാനൊരു എത്ര മണിക്കാണ് എണീക്കുന്നത്, എത്ര മണിക്കാണ് ഉറങ്ങുന്നത്, എത്ര മണിക്കൂർ ഞാൻ ഉറങ്ങും, പിന്നെ ഞാൻ കഴിക്കുന്ന, അതായത് ഈ ഒരു ഡയറ്റ് പ്ലാൻ തരുന്നതിന് മുമ്പായിട്ട് ഞാൻ എപ്പോഴൊക്കെയായിരുന്നു ഫുഡ് കഴിച്ചിട്ടുണ്ടായത്, സമയം, ഓക്കെ, എത്ര മണിക്കൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്, എത്ര അളവിലാണ്, എന്തൊക്കെ ഫുഡാണ് കഴിക്കുന്നത്, എത്രത്തോളം വെള്ളം കുടിക്കും, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മുടെ വർക്കൗട്ട് നോക്കിയിട്ടാണ് എനിക്കൊരു ഡയറ്റ് പ്ലാൻ തന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നിങ്ങളിപ്പോൾ ഞാൻ കഴി എണീക്കുന്ന സമയത്തല്ല നിങ്ങൾ എണീക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ലേറ്റായിട്ട് ഉറങ്ങുന്നത്, ഉറക്കം കുറവാണ്. പിന്നെ അതും അല്ലാണ്ട് വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ വർക്കിന് പോകുന്നവരാണ്, സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇടയിലുള്ള ഫുഡൊക്കെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ വന്നിട്ട് വീട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീട്ടിലുള്ളത് കൊണ്ട് എനിക്ക് എൻ്റെ ആ ഒരു ടൈമിനനുസരിച്ച് കുക്ക് ചെയ്ത് എനിക്ക് കഴിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഈ ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഞാൻ പറയുന്ന ആ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാൻ. അതിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താവുന്നതാണ് കേട്ടോ. പിന്നെ നാലാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു സ്റ്റാർട്ടിങ് ഒരു ഡയറ്റ് ഇപ്പം ഞാൻ പറയും, ആ ഒരു ഡയറ്റ് നിങ്ങൾ സ്റ്റാർട്ടിങ് തന്നെ വാരി വലിച്ചങ്ങോട്ട് തിന്നരുത്. ഇപ്പോൾ ഞാൻ പറയുന്ന ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ സ്റ്റാർട്ടിങ് എടുക്കരുത്. ഇപ്പം നിങ്ങൾ ഒട്ടും വർക്കൗട്ട് ചെയ്യാത്ത ഒരാളാണ്, നിങ്ങൾ നോർമലി കഴിക്കുന്ന ഒരു ഫുഡ് ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് കുറച്ച് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് മാത്രമേ ഓരോ ഡേ ഇങ്ങനെ ഇൻക്രീസ് ചെയ്ത് കൂട്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒറ്റയടിക്ക് തന്നെ നിങ്ങൾ ആ ക്വാണ്ടിറ്റി മൊത്തം എടുത്തിട്ട് നിങ്ങളുടെ ബോഡിക്ക് അത് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വയറും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വെയിറ്റിന് നിങ്ങളുടെ ബോഡിക്കും അത് സെറ്റാകാൻ വേണ്ടി നിങ്ങൾ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് അത് കറക്റ്റായി പ്രോപ്പറായിട്ട് കൊണ്ടുപോകാനും ശ്രമിക്കുക കേട്ടോ. ഇത് ഓൾറെഡി ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്, അവർ അത്യാവശ്യം ഫുഡ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല, അവർക്കത് എന്തായാലും നോർമൽ പോലെ എടുക്കാം. ഓക്കെ, എന്നാലും കുറച്ച് ബുദ്ധിമുട്ട് നിങ്ങളുടെ വയറിന് ഒരു ഫീൽ തോന്നണേ, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് മെല്ലെ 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 കൂട്ടിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു നാല് പോയിന്റ്സ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മുടെ ഒരു ഡയറ്റ് പ്ലാന് ഡയറ്റ് പ്ലാന് നിങ്ങൾ എടുക്കാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ ചിലവരൊക്കെ ഇതൊന്നും ശ്രദ്ധിക്കാണ്ടൊക്കെ എടുത്ത് ചാടിയിട്ടൊക്കെ കുറഞ്ഞ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ന് തന്നെയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി റിസർച്ച് ചെയ്ത് നോക്കിയിട്ടൊക്കെ നിങ്ങളൊരു ഈ ഒരു പ്ലാൻ എടുക്കാൻ നോക്കുക. ഇത് എൻ്റെ ഓൺ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞു. എൻ്റെ ബോഡി ടൈപ്പിനൊക്കെ അനുസരിച്ചിട്ടാണ് പറയുന്നത്. എൻ്റെ അതേ ബോഡിയുള്ള ഒരാളാണ്, എൻ്റെ അതേ ശീലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കത് പക്കായിട്ട് സൂട്ടാവും, നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് അല്ലാത്തവരാണെങ്കിൽ കുറച്ചൊന്ന് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നിങ്ങളൊന്ന് സെറ്റാക്കി എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. പിന്നെ ക്ഷമ എന്തായാലും വേണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് വേണം വിചാരിച്ചിട്ട് ഇരിക്കരുത്. ഒരു ക്ഷമ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനനുസരിച്ചിട്ട് നമുക്ക് ബോഡിയിൽ റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഫുഡ് കഴിക്കുന്ന അനുസരിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ നമ്മുടെ വെയിറ്റ് ഗെയിൻ അനുസരിച്ച് നമ്മുടെ ബോ സ്കിന്നിൽ റിയാക്ഷൻ വരും, പിമ്പിളൊക്കെ വരും ഗേൾസൊക്കെ ആണെങ്കിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്യണം കേട്ടോ. ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് നമ്മളെന്താ പറയുക, നമ്മുടെ ബോഡി ഒന്ന് സെറ്റ് ആക്കണമെങ്കിൽ നമ്മുടെ ഫേസ് ചിലപ്പോൾ പിമ്പിൾസൊക്കെ വന്ന് പോകും. അതൊന്നും കാര്യമില്ല, എന്തെങ്കിലും ഒന്ന് സാക്രിഫൈസ് ചെയ്താലേ നമുക്ക് കാര്യം നടക്കത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ നമ്മുടെ പ്ലാനിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ മീൽസ്, ഫസ്റ്റ് മീൽസ് വന്നിട്ട് ഞാൻ എണീക്കുന്ന സമയം പറയാം. ഞാൻ എണീക്കുന്നത് ഏഴ് മണിക്കാണ്. നിങ്ങളതിൻ്റെ കുറച്ച് നേരത്തെ എണീറ്റാലും കുഴപ്പമൊന്നുമില്ല. ഏഴ് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ ബ്രഷ് ചെയ്ത് വരുന്ന ഒരു സമയം, അതായത് നമ്മൾ ചായ കുടിക്കുന്നത്. ഞാൻ മുമ്പൊക്കെ ചായ കുടിക്കുക. അപ്പോൾ ചായ കുടിക്കുന്ന സമയത്തും അത് സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു മീൽസാണ് കേട്ടോ. ഇതൊരു ഏഴ് ടു ഏഴരൻ്റെ ഉള്ളിൽ ഇത് കംപ്ലീറ്റ് ചെയ്യണം. ഇത് വന്നിട്ട് നമ്മൾ ഓട്സ് ഉണ്ടല്ലോ, ഒരു നൂറ് ഗ്രാം ഓട്സ്. നിങ്ങൾക്ക് കുറച്ചുകൂടി ക്വാണ്ടിറ്റി കഴിക്കാൻ വിശപ്പ് ഉണ്ടെങ്കിൽ, ആ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ എടുക്കാം. അല്ലെങ്കിൽ ഭയങ്കര കുറവാണ് നിങ്ങൾക്ക് ഫീൽ തോന്നണമെങ്കിൽ നൂറ് ഗ്രാം ഓട്സ് എടുക്കാം. പിന്നെ റോ മിൽക്ക്, നമ്മൾ പാക്കറ്റ് പാൽ എടുക്കരുത്, റോ ആയിട്ടുള്ളൊരു മിൽക്കാണ് വേണ്ടത്. അതായത് അതിലൊരു നമുക്ക് ഫ്രഷ് ആയിട്ട് കിട്ടുന്ന മിൽക്ക്. ഓക്കെ, അപ്പോൾ അത് അതും നമ്മൾ വെള്ളം ചേർത്താണ്ട്, അപ്പോൾ വെള്ളം ചേർത്താൽ വേണമെങ്കിൽ ഒരു എഴുപത്തഞ്ച് പെർസെൻറ്റേജ് മിൽക്ക് എടുത്തിട്ട് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വെള്ളം ആഡ് ചെയ്തിട്ട് ആ ഓട്സും പാലും കൂടിയിട്ട് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്തൊന്ന് ആറി വരുന്ന വരയ്ക്ക് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു തിക്ക് ഇപ്പം എത്ര നല്ല തിക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ലൂസാണെങ്കിൽ അതുപോലെ ചെയ്യാം കേട്ടോ. എന്നിട്ട് അത് ആറാൻ വേണ്ടി വെക്കുക. അതിൻ്റെ ഇടയിൽ നിങ്ങളൊരു ഫൈവ് ഡേറ്റ്സ് എടുക്കുക. ഡേറ്റ്സും പിന്നെ ആൽമണ്ടും കാഷ്യൂ അഞ്ചഞ്ചെണ്ണം എല്ലാം അഞ്ചെണ്ണം എടുത്തിട്ട് അതൊന്ന് ക്രഷ് ചെയ്യുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് ക്രഷ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറു ചെറുതായിട്ട് പീസ് ആക്കണമെങ്കിൽ കുഴപ്പമില്ല. എങ്ങനെ ആക്കുകയാണെങ്കിലും നിങ്ങൾ ആ ഓട്സിൽ ഒന്ന് ആറിയതിന് ശേഷം അതിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാട്ടോ. ഒരു ബൗളിൽ വെച്ചിട്ട് കഴിക്കാം, ബൗളിലാക്കിയിട്ട്. ഓക്കെ, ഇത് നമ്മൾ രാവിലെ ഫസ്റ്റ് കഴിക്കുന്ന ഫുഡ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇനി കഴിക്കാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അത് ഒരു ഒമ്പത് ടു ഒമ്പതിനുള്ളിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഈ ടൈമൊക്കെ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. ഈ ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ തന്നെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത നമ്മുടെ ഫുഡ് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത മീലിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും, പിന്നെ ഒന്ന് സെറ്റ് ആയിക്കോളൂ കേട്ടോ. സെക്കൻഡ് വന്നിട്ട് നമ്മളൊരു നമ്മളെപ്പോഴാണ് ഒമ്പത് ടു ഒമ്പതിനുള്ളിൽ കഴിക്കണം. നിങ്ങൾ ഇഡ്ഡലി, ദോശയോ ആപ്പോ പുട്ടോ നൂലപ്പോ എന്താണെങ്കിലും കുഴപ്പമില്ല. ആവിയിലിട്ടതാണെങ്കിൽ ഇഡ്ഡലി, നൂലപ്പം, പുട്ടൊക്കെ ആവിയിലിട്ടതാണ്, അതൊക്കെ നല്ലതാണ്. പിന്നെ ദോശ ആപ്പോ ഒക്കെ വന്നതിന് ഉഴുന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നല്ലൊരു ഫുഡാണ് കേട്ടോ. അത് നിങ്ങളൊരു നാലെണ്ണം എടുക്കുക, നാലോ അഞ്ചോ, നാല് കുറയാൻ പാടില്ല, നാല് മാക്സിമം കേട്ടോ. അതിൽ കൂടുതൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റണമെങ്കിൽ അത് എടുക്കാം. പിന്നെ അതിൻ്റെ ഒപ്പം എന്താണ് കറി കഴിക്കണമെങ്കിൽ അത് എടുക്കാം കേട്ടോ. എന്ത് കറിയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ കൂടെ വേണ്ടത് നമുക്ക് പൊട്ടറ്റോ ഫ്രൈ ആണ് കേട്ടോ. പൊട്ടറ്റോ ഫ്രൈ പറയുന്നത് നമ്മൾ എണ്ണയിലിട്ട് കോരിയെടുത്ത് വറക്കരുത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊട്ടറ്റോ ഫ്രൈ എങ്ങനെയാണ് നീളത്തിൽ നീളത്തിൽ ഉണ്ടാവില്ല, അതെടുക്കാം. അത്യാവശ്യം ഈ ഒരു സൈസിലുള്ളൊരു ഉരുളക്കിഴങ്ങ് എടുക്കാം കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു സൈസിലുള്ളത് ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ വരുന്ന, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം വരുന്ന പോലുള്ള സൈസിലെടുക്കുക. എന്നിട്ടത് ഈ ഒരു നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്യാം. എന്നിട്ട് അതിൽ അത്യാവശ്യം മഞ്ഞൾപ്പൊടി, കുറച്ച് എരിവ്, മുളക് പൊടിയുടെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് അടി പിടിക്കാത്തൊരു പാൻ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അതിൽ ബട്ടർ ബട്ടറിൽ നിങ്ങൾ അത്യാവശ്യം അത് റോസ്റ്റ് ചെയ്യണ പോലെ ആയിരിക്കണം വേവിച്ചെടുക്കേണ്ടത്. അടച്ച് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അതായത് നമ്മൾ കുറച്ച് റോസ്റ്റ് ചെയ്യുക, എന്നാൽ ബോയിലാവണം എന്താ പറയുക, കുറച്ച് അടച്ച് വെച്ച് ആവിയിലിട്ട് വേവില്ല, അങ്ങനെ ഒരു രീതിക്ക്. പക്ഷെ നമ്മൾ എണ്ണയില്ലാണ്ടൊന്നും പറ്റില്ല. അപ്പോൾ ഓയിൽ ഒരിക്കലും യൂസ് ചെയ്യരുത്. നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ ഒന്നില്ലെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ബട്ടർ. ബട്ടർ ആണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. വെളിച്ചെണ്ണ മോശമല്ല, നിങ്ങൾക്ക് ബട്ടർ യൂസ് ചെയ്യാം. മാക്സിമം നിങ്ങൾ എന്തൊരു കാര്യം കഴിക്കുമ്പോഴും ബട്ടറും നെയ്യ് ഇതൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ദോശയാണെങ്കിൽ നിങ്ങൾ നെയ്യ് അതിൽ നന്നായിട്ട് ഒഴിക്കുക, അങ്ങനെ ഫുഡ് കഴിക്കട്ടോ. ഈ ഒരു മൂന്ന് ഐറ്റം, അതായത് നിങ്ങൾ എന്താ ഫുഡ് കഴിക്കണം അതും ദോശ ഇഡ്ഡലി എന്താണെന്ന് വെച്ചാൽ അത്, അതിൽ കറി, പിന്നെ പൊട്ടറ്റോ ഫ്രൈ, ഈ ഒരു മൂന്ന് ഐറ്റമാണ് നമ്മൾ രാവിലത്തെ ഫുഡായിട്ട് കഴിക്കുന്നത്. അതായത് രണ്ടാമത്തെ മീൽസ് കേട്ടോ. പിന്നെ നമ്മൾ മൂന്നാമത്തെ മീൽസായിട്ട് കഴിക്കാൻ പോകുന്നത് ഏകദേശം ഒരു പതിനൊന്ന് ടു പതിനൊന്നരൻ്റെ ഉള്ളിലാണ് കഴിക്കേണ്ടത് കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ് ഒരു സമയമാണ് ഞാൻ പറയുന്നത്. ഒരു ഇതൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് സമയം എടുത്ത് കഴിക്കണം കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഒന്നാമത് ഓരോ മീൽസിൻ്റെ ഇടയിൽ ഗ്യാപ്പില്ല, ഒരു രണ്ട് മണിക്കൂറൊക്കെ ഗ്യാപ്പ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വിശപ്പുണ്ടാവില്ല, പക്ഷെ നമ്മൾ എങ്ങനെയെങ്കിലും കഴിച്ചേ പറ്റത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നമുക്ക് സമയമെടുത്ത് കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ മീൽസ് നമ്മൾ കഴിക്കേണ്ടത്, അതായത് നിങ്ങൾ ബനാന ബനാന ഇപ്പോൾ ഒരു നേന്ത്രപ്പഴം ഉണ്ടാവുമല്ലോ, അത് വലുതാണെങ്കിൽ ഒന്നെടുക്കുക, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അത് വന്നിട്ട് നമ്മളൊന്ന് നന്നായി കട്ട് ചെയ്തിട്ട് നെയ്യിലിട്ട് വഴറ്റിയെടുക്കുമല്ലോ. നെയ്യിലിട്ട് വഴറ്റിയെടുത്തിട്ട് അതിൽ വഴറ്റിയതിന് ശേഷം നമ്മൾ കുറച്ച് പഞ്ചസാര, ലൈറ്റായിട്ടൊന്ന് പഞ്ചസാര ഇടുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നാളികേര ചിരവിയതൊക്കെ ഒന്ന് തൂവിയിട്ട് നിങ്ങൾക്ക് അത് കഴിക്കാം. അതും പിന്നെ രണ്ട് മുട്ട ഓംലേറ്റ് ചെയ്തത്. ഓംലേറ്റിൽ വന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചീര ഇടാം, അല്ലെങ്കിൽ എന്തെങ്കിലും അതിൽ ഉള്ളിയോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇടാമെങ്കിൽ അധികം ചീര കിട്ടാൻ നല്ലതാണ് കേട്ടോ. നമുക്ക് മുരിങ്ങ ഉണ്ടെങ്കിൽ മുരിങ്ങ ഇടാം, ചീര കിട്ടുന്നില്ലെങ്കിൽ മുരിങ്ങയൊക്കെ അധികം വീടുകളുണ്ടാവും. മുരിങ്ങയൊക്കെ ഒന്ന് ഇട്ടിട്ട് രണ്ട് മുട്ട എന്തായാലും എടുത്തിട്ട് ഓംലേറ്റ് ചെയ്തിട്ട് ഈ രണ്ടായിട്ട് ബനാനയും ഈ ഒരു മുട്ടയും കൂടിയിട്ട് ഓംലേറ്റും കൂടിയിട്ട് നിങ്ങൾക്ക് പതിനൊന്ന് മണിക്കുള്ളൊരു ഫുഡായിട്ട് കഴിക്കാം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ മീൽ കേട്ടോ. ഇനി നാലാമത്തെ നമ്മൾ കഴിക്കാൻ പോകുന്ന ഫുഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്കാണ്, നമ്മുടെ ലഞ്ച് ടൈം. ഓക്കെ, ലഞ്ചിന് നമ്മൾ കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കഴിക്കുന്ന എന്താണോ റൈസ് അത് കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നെയ്യ് ഒഴുക്കി ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക, അത് ഒന്ന്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നമ്മളൊരു ചിക്കൻ നൂറ്റമ്പത് ഗ്രാം ചിക്കൻ. ചിക്കൻ എങ്ങനെയാണ് കഴിക്കണമെന്ന് അറിയാമല്ലോ. നമ്മൾ കറി ഉണ്ടാക്കി മസാല ഇട്ടിട്ടല്ല കഴിക്കേണ്ടത്. നമുക്ക് സെപ്പറേറ്റ് നമ്മൾ ചിക്കൻ വാങ്ങിയിട്ട് മാറ്റി വെക്കണം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിൽ അത്യാവശ്യം വേണ്ട ഉപ്പിടുക, മഞ്ഞളിടുക, മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ അത്യാവശ്യം മുളക് പൊടി, നല്ല എരിവൊന്നും പാടില്ല, ലേശം മുളക് പൊടി ഇട്ടിട്ട് തൈരൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ മാഗ്നേറ്റ് ഒന്ന് സെറ്റാക്കാൻ വെക്കുക. അതിന് ശേഷം നമ്മൾ കഴിക്കുന്ന സമയമാകുമ്പോൾ ഒരു നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ട് ബട്ടറിൽ ബട്ടറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് ബോയിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ബട്ടർ നിങ്ങൾക്ക് മാക്സിമം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ബോയിൽ ചെയ്യുമ്പോൾ ഒരുപാട് അങ്ങോട്ട് വെള്ളം പാടില്ല, നമുക്ക് അത്യാവശ്യം വേകാനുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ട് അടി പിടിക്കാത്ത ഏതെങ്കിലും പാൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വേവിച്ചിട്ടാണ് കഴിക്കേണ്ടത്. അത്യാ ഒരുപാട് സ്പൈസി ആയിട്ടൊന്നും കഴിക്കാൻ പാടില്ല. ഓക്കെ, എന്നാൽ മാത്രം നമുക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടത്തുള്ളൂ. ഇതാണ് നമ്മൾ റൈസും ചിക്കനും. പിന്നെ വന്നിട്ട് നമുക്ക് ചെറുപയർ മുളപ്പിച്ചത് അല്ലെങ്കിൽ കറുപ്പ് കടല ഉണ്ടാവുമല്ലോ, അത് മുളപ്പിച്ചത്, അതിനൊപ്പം അത് മുളപ്പിച്ചത് അല്ലെങ്കിൽ മുളപ്പിക്കാതെ നിങ്ങൾക്ക് കുതിർത്തിയെടുത്താലും കുഴപ്പമില്ല. പക്ഷെ മുളപ്പിച്ചതാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും, കുറച്ചും കൂടി നമുക്ക് എന്താ പറയുക അതിൽ കുറച്ചുകൂടി ഗുണം കിട്ടും കേട്ടോ. പിന്നെ അതിൽ ആ ചെറുപയറിൽ നിങ്ങൾക്ക് വേണ്ട ഒരു പച്ചക്കറികളൊക്കെ ഇപ്പോൾ തക്കാളി ഇടാം, നമുക്ക് കുക്കുമ്പർ ഇടാം, ക്യാരറ്റ് ഇടാം, അങ്ങനെ വേണ്ട വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് തൈരൊക്കെ കുറച്ച് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് പെപ്പറൊക്കെ ഇട്ടിട്ട് ഒരു സാലഡ് പോലെ ആക്കിയിട്ട് അത് മൂന്ന് ആ ഈ ഒരു മൂന്നും റൈസും ചിക്കനും ഈ ഒരു സാലഡും കൂടിയിട്ട് മൂന്നും കൂടിയിട്ടാണ് നമ്മുടെ ലഞ്ച് കഴിക്കേണ്ടത് കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് കഴിക്കാൻ പോകുന്നത് വൈകുന്നേരം കേട്ടോ. വൈകുന്നേരമാണ് ഞാൻ ജിമ്മിന് വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഞാൻ അഞ്ച് മണിക്ക് ഇറങ്ങും. അപ്പോൾ എനിക്ക് നാലരയ്ക്കെങ്കിലും കഴിക്കണം. പിന്നെ ഞാൻ അവിടെ എത്തുമ്പോൾ എന്തായാലും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അഞ്ചരയാവും. അപ്പോൾ ഒരു നമ്മൾ വർക്കൗട്ടിനും നമ്മുടെ ഫുഡിനും തമ്മിലുള്ള നമ്മൾ ഫുഡ് കംപ്ലീറ്റ് ചെയ്തിട്ട് ആ ഒരു ഗ്യാപ്പ് ആയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. വർക്കൗട്ട് ചെയ്യുന്ന മുമ്പ് എന്തായാലും ഒരു ഫുഡ് ഉണ്ടാകണം. അപ്പം നിങ്ങൾ രാവിലെയാണ് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഒരു ഫുഡ് കഴിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഇടയിലുള്ള ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ പ്രീ വർക്കൗട്ടായിട്ട് ഫുഡ് കഴിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വൈറ്റ് ബ്രെഡ് ഉണ്ടല്ലോ, ആ ഒരു നാലെണ്ണം എടുക്കുക, അതിൽ ബട്ടർ അപ്ലൈ ചെയ്തിട്ട് നമ്മളൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് നെയ്യ് യൂസ് ചെയ്യണമെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ബട്ടറാണ് കുറച്ചും കൂടി നല്ലത്. എന്നിട്ട് ടോസ്റ്റിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് അങ്ങോട്ട് അതിൻ്റെ മേലെ ഒരു പഞ്ചസാര കുറച്ച് ആഡ് ചെയ്ത് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് വേണ്ട, ലൈറ്റായിട്ട്. ഓക്കെ, എന്നിട്ട് അതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ ഒരു സ്മോൾ സൈസിലുള്ള ഒരു ഈ ഒരു ഇത്ര സൈസിലൊക്കെ നമുക്കൊരു സ്വീറ്റ് പൊട്ടാറ്റോ, ഇല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടാറ്റോ അല്ലെങ്കിൽ ഒരു sweet corn. Okay, sweet corn ഇല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടാറ്റോ ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം വരുന്ന രീതിക്ക് കേട്ടോ, ആ ഒരു സൈസിലെടുത്തിട്ട് ഈ ഒരു നമ്മുടെ ബ്രെഡും ഈ ഒരു സ്വീറ്റ് പൊട്ടാറ്റോ അല്ലെങ്കിൽ പൊട്ടാറ്റോ സോറി സ്വീറ്റ് കോൺ, ഇതിലേതെങ്കിലും ഒന്ന്, സ്വീറ്റ് കോൺ അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടാറ്റോ ഇതിലേതെങ്കിലും ഒന്ന് എടുക്കുക കേട്ടോ, ഓപ്ഷനാണ്. അപ്പോൾ ബ്രെഡ് എന്തായാലും ഉണ്ടാവണം. അപ്പോൾ ഈ ഒരു രണ്ട് ഐറ്റം കൂടിയിട്ട് നിങ്ങളൊരു പ്രീ വർക്കൗട്ടായിട്ട് കഴിക്കുക. ഓക്കെ, സ്വീറ്റ് പൊട്ടാറ്റോ നിങ്ങൾ ബോയിൽ ചെയ്തിട്ടാണ് കഴിക്കണം, പച്ചക്കല്ലാട്ടോ ഞാൻ കഴിക്കാൻ പറഞ്ഞത്. വേവിച്ചിട്ട് ആവിയിലിട്ട് വേവിച്ചതിന് ശേഷം കഴിക്കുക കേട്ടോ. ഓക്കെ, പിന്നെ നമ്മുടെ ആറാമത്തെ മീലിൽ വന്നിട്ട് നമ്മൾ പോസ്റ്റ് വർക്കൗട്ട് വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴിക്കുന്ന ഫുഡാണ് കേട്ടോ. അത് വന്നിട്ട് നമ്മളൊരു രണ്ടോ മൂന്നോ മുട്ട എടുത്തിട്ട് ബുൾസൈ ചെയ്തിട്ട് കഴിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു സ്മൂത്തി എടുക്കാം കേട്ടോ. സ്മൂത്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിൽ മിൽക്ക് നമുക്കൊരു ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് അല്ലെങ്കിൽ കുറച്ച് കൂടുതലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ആ ഒരു തിക്കിനനുസരിച്ചിട്ട് മിൽക്ക് എടുക്കുക. പിന്നെ പീനട്ട് ബട്ടർ, അതിൻ്റെ ഒപ്പം തന്നെ ബനാന, നേന്ത്രപ്പഴം. ഓക്കെ, പിന്നെ ആൽമണ്ട് ഒരു നാലെണ്ണം, കാഷ്യൂ ഒരു അഞ്ചെണ്ണം, പിന്നെ ഒരു വൺ സ്പൂൺ ഓട്സ്, ഒരു ഒന്നോ രണ്ടോ സ്പൂൺ. സ്പൂൺ പറയുന്നത് നമ്മൾ ചെറിയ മറ്റേ സ്കൂപ്പാണ് കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന അത് ആ സ്പൂണല്ല, അല്ലാത്തൊരു സ്കൂപ്പ് പോലെ സംഭവം കിട്ടും. അത് ഇത്ര ഉണ്ടാവും ഏകദേശം കേട്ടോ, അത് മതിയാവും. ഓക്കെ, അത് കുറച്ച് ഇത്ര ഉണ്ടാവുള്ളൂ. അത് എത്ര ഗ്രാം വരെ എനിക്കറിയില്ല, ഈ ഒരു ചെറിയൊരു സ്കൂപ്പായിരിക്കും. അത് ഇട്ടിട്ട് കുറച്ചിട്ടിട്ട് നമ്മൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് ജാറിലിട്ടിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതാണ് നമ്മുടെ സ്മൂത്തി. ഓക്കെ, അപ്പോൾ സ്മൂത്തി നമ്മൾ മൂന്ന് ബുൾസയും കൂടിയിട്ടാണ് കഴിക്കേണ്ടത്. ഇതാണ് പോസ്റ്റ് വർക്കൗട്ട് ഫുഡ്. ഓക്കെ, പിന്നെ വന്നിട്ട് നമ്മൾ ലാസ്റ്റ് നമ്മുടെ മീൽസ് വന്നിട്ട് ഏഴാമത്തെ മീലാണ് കേട്ടോ. അത് വന്നിട്ട് ഡിന്നറിലാണ് പെടുന്നത്. ഓക്കെ, അതിൽ നമുക്ക് റൈസ് എടുക്കാം, ഇല്ലെങ്കിൽ ചപ്പാത്തി എടുക്കാം. അപ്പോൾ ചപ്പാത്തിയാണ് കുറച്ചുകൂടി നല്ലത് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ റൈസ് കഴിക്കാൻ നിങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ റൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഓപ്ഷനാണ്, റൈസ് അല്ലെങ്കിൽ ചപ്പാത്തി. ചപ്പാത്തി ആണെങ്കിൽ മൂന്നെണ്ണം എടുക്കുക, റൈസ് ആണെങ്കിൽ നമ്മൾ കുറച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച അതേ ഒരു ക്വാണ്ടിറ്റിയിൽ എടുക്കാം. ചപ്പാത്തി ആണെങ്കിൽ നമ്മൾ മൂന്നെണ്ണം എടുക്കുക, അതിൽ ബട്ടർ അപ്ലൈ ചെയ്യണം കേട്ടോ. ഓക്കെ, അങ്ങനെ ബട്ടർ ഇട്ടിട്ട് വേണം നമ്മൾ ചുട്ടെടുക്കാൻ. അതൊന്ന്. പിന്നെ വന്നിട്ട് ചിക്കൻ ചിക്കൻ ബ്രസ്റ്റ് പീസ് ആണെങ്കിൽ അത്രയും നല്ലതാണ്. അത് നൂറ് ഗ്രാം ബ്രസ്റ്റ് പീസ് നമ്മൾ ഉച്ചയ്ക്ക് എങ്ങനെയാണോ ഉണ്ടാക്കി കഴിച്ചത് അതേപോലെ ഉണ്ടാക്കി അതും എടുക്കണം. പിന്നെ നമുക്ക് വെജിറ്റബിൾ സാലഡ്, നോർമൽ വെജിറ്റബിൾ നമുക്ക് കുക്കുമ്പർ, ക്യാരറ്റ്, തൈരും അതിൽ ആഡ് ചെയ്തിട്ട് അത്യാവശ്യം ഉപ്പും പെപ്പറൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു സാലഡ്, ഒരു വെജിറ്റബിൾ സാലഡ്. നമുക്ക് നൈറ്റ് ആണ്, അപ്പോൾ നമുക്കൊരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് മതി. അപ്പോൾ ഈ ഒരു മൂന്ന് ഐറ്റമാണ് നമ്മൾ എടുക്കുന്നത്, ചിക്കൻ, ചപ്പാത്തി, സാലഡ്. ഓക്കെ, ഈ മൂന്ന് ഐറ്റമാണ് നമ്മൾ നൈറ്റ് ഡിന്നറായിട്ട് നമ്മൾ കഴിക്കുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യമാണ് നിങ്ങൾ എന്തായാലും വെള്ളം കുടിക്കണം എന്നുള്ളത് കേട്ടോ. ഇത് ഇതിൻ്റെ നമ്മൾ സ്റ്റാർട്ടിങ് രാവിലെ എണീറ്റ് തൊട്ട് നമ്മൾ ഉറങ്ങുന്നത് വരയ്ക്ക് നമ്മൾ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് ടു നാല് ലിറ്റർ വെള്ളം എന്തായാലും കുടിക്കണം കേട്ടോ. അത് ഉറപ്പാണ്. നിങ്ങൾ ഫുഡ് മാത്രം കഴിച്ചാൽ പോരാ, ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫുഡ് വെള്ളം നോക്കണം. വെള്ളം നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം പറഞ്ഞാൽ നിങ്ങൾ ഒരു ലിറ്റർ വെള്ളം ഒരു ബോട്ടിലിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ടൈം ഇട്ടിട്ട് ഇത്ര ഒരു അരമണിക്കൂർ അര അരമണിക്കൂർ കൂടുമ്പോൾ വെള്ളം ഇങ്ങനെ കുടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു കറക്റ്റ് നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ടൊന്ന് വെള്ളം നമ്മുടെ ശരീരത്തേക്ക് എത്താൻ നമുക്ക് പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളത് പ്രോപ്പറായിട്ട് ഒരു മൂന്ന് ടു നാല് ലിറ്റർ വെള്ളം എന്തായാലും ഇതിൽ ഉൾപ്പെടണം, ഉൾപ്പെടുത്തണം. ഓക്കെ, അല്ലാണ്ട് നമ്മൾ ഫുഡ് മാത്രമല്ല, വെള്ളം ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ കിടക്കുന്ന സമയത്ത് ഉറങ്ങണ മുമ്പുണ്ട് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കിടന്നുറങ്ങത്തില്ല, ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ഈ ഡിന്നർ പറയുന്നത് ഏകദേശം നമ്മളൊരു പത്ത് മണീൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, ഞാൻ വർക്കൗട്ട് ചെയ്ത് ചെയ്ത് വരുന്ന സമയം പറയണത് ഒരു ഏഴ് ഏഴര ആവും. അപ്പോൾ ഞാൻ ഈ ഒരു പോസ്റ്റ് വർക്കൗട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മണിക്കായിരിക്കും പിന്നെ ഞാൻ ഡിന്നർ കഴിക്കുന്നത്. അപ്പോൾ ഡിന്നർ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നമ്മളൊരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും ഉറങ്ങുക. ഞാനൊരു പതിനൊന്നരക്കാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആ ഒരു കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു പത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പായിട്ട് ഞാൻ ഒരു ഗ്ലാസ് പാല് കുടിക്കുക. നിങ്ങളൊരു ഏകദേശം ചെറിയൊരു ഗ്ലാസ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ഗ്ലാസ് പാൽ എടുക്കാൻ പറ്റുന്നെങ്കിൽ റോ മിൽക്ക് കേട്ടോ. അത് പാക്കറ്റ് പാല് പാടില്ല. അപ്പോൾ നിങ്ങൾ ഒരു ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ട് കുറച്ച് നേരം കിടന്നിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ കിടന്ന് ഉറങ്ങാം കേട്ടോ. ഇതാണ് നിങ്ങളൊരു രാവിലെ എണീറ്റ് തൊട്ട് കിടക്കുന്നവരേക്ക് ഫോളോ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ നല്ല രീതിക്ക് ഉറങ്ങുക. മാക്സിമം എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങിയേ പറ്റൂ. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വർക്കൗട്ടും ചെയ്തിട്ട് നമ്മുടെ ബോഡിക്ക് റെസ്റ്റ് ഇല്ല പറഞ്ഞാൽ വേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബോഡി വേറെ രീതിക്ക് റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അപ്പം എട്ട് മണിക്കൂറും എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉറക്കം വേണം വേണം. നമ്മുടെ ബോഡിക്ക് റെസ്റ്റ് അതിൻ്റെ ഒപ്പം തന്നെ വേണം. അപ്പോൾ റെസ്റ്റ് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് വർക്ക് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക. നിങ്ങളൊരു മൂന്നാല് മാസത്തിന് ശേഷം മാത്രമേ നിങ്ങൾക്കൊരു നിങ്ങളുടെ ബോഡിയിലുള്ള ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ചിലപ്പോൾ ചിലവർക്കൊന്നും ഒരു മാസം കൊണ്ടൊന്നും റിസൾട്ട് വരില്ല. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങൾ സ്റ്റാർട്ടിങ് തന്നെ ഒരുപാട് ഫുഡ് കഴിക്കരുത്. മെല്ലെ മെല്ലെ കുറച്ച് കുറച്ചായിട്ട് ഒരു രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ മെല്ലെ മെല്ലെ കൂട്ടി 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 കഴിച്ചാൽ മതി. എന്നാൽ അത് നമ്മുടെ വെയിറ്റ് അത് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങളിത് ഫോളോ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് ആരെങ്കിലും യൂസ്ഫുൾ ആകണമെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ അവർക്ക്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകില്ല, അപ്പോൾ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ആരെങ്കിലും യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിലും നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയാം. പിന്നെ വർക്കൗട്ടിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാനൊന്ന് മാക്സിമം ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതുവരേക്കും ടാറ്റ, ബൈ ബൈ.